എന്താകും സ്വർണ്ണവില എന്ന വലിയ ആകാംക്ഷയിലാണ് ഉണ്ടാകുക. കാരണം നാളെ മോർണിംഗിൽ സീസ് ഫെയർ വരാൻ പോവുകയാണ്. സമാധാനം എത്രയും പെട്ടെന്ന് ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കും ഉണ്ടാവട്ടെ, സമാധാനം ഉണ്ടാവട്ടെ, നിരപരാധികൾ കൊല്ലപ്പെടുന്നത് അവസാനിക്കട്ടെ. ഇന്ത്യ Real ഇപ്പോഴാണ് ഫ്രീ ആയത്, കയ്യും കൽപ്പയൊക്കെ വരുത്താറുണ്ട് ജോലി ചെയ്ത് വന്നിട്ട്. ഓക്കെ, എന്നാലും ഇന്ത്യ Real video ചെയ്യാമെന്ന് കരുതി എത്രയും പെട്ടെന്ന് എണീറ്റ് വന്നപ്പോൾ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇനി ഉയരുമോ കുറയുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലേക്കാണ് ഇന്ത്യ വരുന്നത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഓക്കെ, അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഹൂത്തികൾ പറഞ്ഞത് സീസ് ഫെയർ നിലവിൽ വരികയാണെങ്കിൽ അവർ അറ്റാക്ക് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ട്, ഇറാൻ സുപ്രീം കോർട്ട് ജഡ്ജ് കൊല്ലപ്പെട്ടിട്ടുണ്ട് ഷൂട്ടിംഗ് അറ്റാക്കിൽ. പിന്നെ 12 മാവോയിസ്റ്റുകൾ ഇന്ത്യയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിന് ഗോൾഡുമായി വല്ല ബന്ധമല്ല കേട്ടോ. പിന്നെ ഇപ്പോഴും ഗാസയിൽ അറ്റാക്കുകളൊക്കെ നടക്കുന്നുണ്ട്. 123 ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? 46,899 മരണസംഖ്യ. എന്തായാലും മോർണിംഗോട് കൂടി അത് കഴിയും. സൺഡേ മോർണിംഗ് തുടങ്ങും കേട്ടോ. ബെൻഗ്യൂർ ഇസ്രായേലിൻ്റെ മന്ത്രിസഭയിൽ നിന്ന്, നെതന്യാഹുവിൻ്റെ മന്ത്രിസഭയിൽ നിന്ന് എന്താണ് ക്വിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ പറയുന്നുണ്ട്. ലിസ്റ്റ് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. കറക്റ്റ് ലിസ്റ്റ് വിടാൻ പോകുന്ന ക്യാപ്റ്റീവ്സിൻ്റെ, എന്നാലേ അത് സീസ് ഫെയറുമായി മുന്നോട്ട് പോവുള്ളൂ എന്നാണ് നെതന്യാഹു പറഞ്ഞിട്ടുള്ളത്. ടെല്ലവീവിലൊരു 19 വയസ്സായ ഒരാൾ ഇസ്രായേലിൻ്റെ ഒരാളെ ആ വാക്ക് പറഞ്ഞതോടുകൂടി എന്താണ് വീഡിയോൻ്റെ ഇത് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വേറെ കുത്തിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനത്തെ ഇഷ്യൂസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നാളത്തോടെ സീസ് ഫെയറും പിന്നെ ഇടയ്ക്കൊക്കെ ചിലപ്പോൾ സീസ് ഫെയറിന് ചെറിയ വയലേഷൻസുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. എന്നാലും ഫ്യൂവൽസും മറ്റുള്ളതൊക്കെ അങ്ങോട്ട് ഗാസയിലേക്ക് എത്തും. അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. എത്രയും പെട്ടെന്ന് സമാധാനം ഉണ്ടാകട്ടെ. ഇത് ട്രംപിന് ഭയങ്കര രീതിയിലുള്ള ഒരു പവറായി മാറുക. കാരണം ട്രംപ് വരികയാണല്ലോ. അപ്പോഴേക്ക് ആലോചിച്ച് നിങ്ങൾ നാളെ 19 20-ാം തീയതി. ഇപ്പോൾ ട്രംപ് പറഞ്ഞ വെച്ച ആളെ ഫോട്ടോയും അവരുടെ വിശദീകരണമൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ട്രംപിനാണ് ഇതിൻ്റെ പവർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഗോൾഡ് എല്ലാവർക്കും അറിയാലോ, 59,480 ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ട്രംപിൻ്റെ താരിഫ് പോളിസികളൊക്കെ സ്വർണ്ണവിലയെ ഉയർത്തും എന്നുള്ളൊരു ചിന്താഗതിയൊക്കെ ഉണ്ട്. കാരണം അത് ഉയർത്താൻ മതി ട്രംപ് വരുമ്പോൾ. പക്ഷേ സീസ് ഫെയറും വരുന്നത് കണ്ടില്ലേ, നോക്കി നിങ്ങൾ. അപ്പോൾ ഇതിലെന്താ പറയുക, ഈ ട്രംപ് റഷ്യ ഉക്രൈൻ യുദ്ധവും മിക്കവാറും ഡീലാക്കി മാറ്റും. സെലൻസ്കി യുക്രൈന് അവരുടെ സോവറിനേറ്റ് പരമാധികാരത്തെക്കുറിച്ചൊക്കെ എന്ത് ഇനി ചിന്തിക്കും കരുതും എന്നുള്ള വേറെ കാര്യങ്ങളൊക്കെയാണ്.
അപ്പോൾ ഹൂത്തികളുടെ അറ്റാക്ക് സ്റ്റോപ്പായി കഴിഞ്ഞാൽ പിന്നെ എന്താവും? ഈ ഓയിലും ഇതൊക്കെ. അപ്പോൾ ഗോൾഡ് എന്താ പറയുക, ഗോൾഡ് വലിയ വിലയൊന്നുമല്ല ഇപ്പോൾ ഈ സാധനം എന്ന് പറയുന്നത്. എന്നാലും ഇത്ര വെയിറ്റ് ചെയ്തല്ലേ നിങ്ങളൊക്കെ. അപ്പോൾ എന്താകും ഈ സീസ് ഫയർ വരുമ്പോൾ ഒന്ന് ഇടിയുണ്ടോ എന്ന് നോക്കാം. പിന്നെ ട്രംപ് റഷ്യ യുദ്ധം അവസാനിപ്പിക്കുമ്പോൾ സ്ലൈറ്റായിട്ട് ഇടിയുന്നുണ്ടോ എന്ന് നോക്കാം. ട്രംപിൻ്റെ താരിഫ് പ്ലാൻസുകൾ ഒക്കെ പോളിസീസും ഫെഡറിൻ്റെ ഒക്കെ ഒരു ഇത് തന്നെയാണ്. എന്നാലും ഒരു പുൾ ബാക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാവണ്ടേ? അപ്പോൾ വെയിറ്റ് ചെയ്യാം, മനസ്സിലായില്ലേ? ട്രംപ് താരിഫ് പ്ലാൻസുകളൊക്കെ സ്വർണ്ണവില ഉയർത്തുന്ന കാര്യമാണ്. അപ്പോൾ ഇന്ന് വാൾ സ്ട്രീറ്റും അതേപോലെ തന്നെ എന്താണ് ഈ ടേപ്സ് ഉണ്ടല്ലോ, എന്താ അതിൻ്റെ പേര്, മെയിൻ സ്ട്രീറ്റ് പിന്നെ എപ്പോൾ ഉയരുന്ന പോലെ അവരൊക്കെ ഉയരുന്നാണ് പറഞ്ഞിട്ടുള്ളത് നെക്സ്റ്റ് വീക്കിൽ ഈ ട്രംപിൻ്റെ താരിഫ് ഇത് പറഞ്ഞിട്ട്. നമ്മുടെ ആണെങ്കിൽ അത് ഞാൻ പബ്ലിഷ് ചെയ്യാം. നമ്മുടെ ചാനലിലും ഒരു സർവേ നടത്തിയിട്ടുണ്ട്, അതിലും കുറേ ആൾക്കാർ ഉയരുമെന്ന് പറയുന്നുണ്ട്, പിന്നെ കുറയുമെന്ന് പറഞ്ഞവരുണ്ട്. അപ്പോൾ ഇതിൽ എന്താ അത് ഞാനിതിൽ കൊടുക്കണ്ട കേട്ടോ അതിൻ്റെ വോട്ടിംഗ് ശതമാനം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വാങ്ങാനുള്ളവർ വെയിറ്റ് ചെയ്യുക, വെറുതെ ഗോൾഡ് വിറ്റ് ഒഴിവാക്കേണ്ട ഒരു അവസ്ഥ ഇപ്പോൾ ഇവിടെ ഇല്ല, മനസ്സിലായില്ലേ? ട്രംപിൻ്റെ താരിഫ് പ്ലാൻസ് മറ്റുള്ളതൊക്കെ അതിനെ ഉയർത്താനും മതി മറ്റുള്ളവർ പറഞ്ഞ പോലെ. ഈ വാങ്ങാനുള്ളവരൊന്ന് ഈ എന്താകുമെന്ന് നോക്കാം. കാരണം ഫുള്ള് സമാധാനത്തിൻ്റെ ഇതിങ്ങനെ കാണുമ്പോഴേ റെഡ് ക്രസൻറ്റ് നാളെ ഒക്കെ ഭയങ്കര രസമായി. നാളെ മറ്റന്നാളൊക്കെ ബന്ദികളെ വിടുന്നത്, അതുപോലെ ജയിലിൽ നിന്ന് ആളുകളെ മോചിപ്പിക്കപ്പെടുന്നത് ഇസ്രായേൽ ജയിലിൽ നിന്ന്, അങ്ങനെ അവരുടെ സന്തോഷം, സമാധാനം, അങ്ങനെയൊക്കെ ഇങ്ങനെ വരുമ്പോൾ ലോകത്തിൻ്റെ ഒരു വിവിധ ഒരു ഭാഗങ്ങളിൽ നിന്ന് ഒരു സമാധാനത്തിൻ്റെ ഇത് കാണുമ്പോൾ ഗോൾഡിൽ ഇടിയോ എന്ന് നോക്കാം. അപ്പോൾ ഈ ട്രംപിൻ്റെ താരിഫ് പ്ലാനും മറ്റുള്ളതൊക്കെ മുമ്പേ അയാൾ വന്നപ്പോൾ, ട്രംപ് വന്നപ്പോൾ, അദ്ദേഹം വന്നപ്പോൾ എന്താ ഗോൾഡ് ഇടിഞ്ഞ് നിങ്ങൾക്ക് ഓർമ്മയല്ലേ? അപ്പോൾ അതൊന്നുമില്ല, ഡോളർ സ്ട്രെങ്തനിങ് നടത്താൻ അദ്ദേഹം ശ്രമിക്കും. ഇപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഗോൾഡ് ചെറിയ രീതിയിൽ താഴെ കിട്ടുമോ എന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇടിയോ എന്ന് നോക്കാം. ഇനിയിപ്പോൾ അന്ന് ട്രംപിൻ്റെ ദിവസം സ്വർണ്ണവില ഒന്ന് ഉയർന്നു പൊങ്ങിയാൽ പോലും അന്ന് ട്രംപിൻ്റെ ഇനാഗ്രേഷൻ്റെ സമയത്ത് പോയൊരു ഇതല്ലേ, ഒരു ഭരണ കൈമാറ്റവും മറ്റുള്ളതൊക്കെ അല്ലേ. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. എന്തായാലും അപ്ഡേറ്റുകൾ എന്തായാലും നൽകിക്കൊണ്ടേയിരിക്കും. എന്തെങ്കിലും മറ്റുള്ള ഓരോ നിമിഷത്തിനും വളരെ പ്രാധാന്യമുണ്ട്. ഓക്കെ.